നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ജനവിധി തേടാൻ ഒരുങ്ങി മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan. പരമ്പരാഗതമായി ലീഗ് മത്സരിക്കുന്ന ഗുരുവായൂർ മണ്ഡലത്തിൽ നിന്നും മുരളി ജനവിധി തേടുമെന്നാണ് സൂചന. ഗുരുവായൂർ ഏറ്റെടുത്ത് പകരം Pattambi Seat ലീഗിന് കൈമാറാനുള്ള തിരക്കിട്ട ആലോചനകളാണ് യു ഡി എഫിനുള്ളിൽ പുരോഗമിക്കുന്നത്.
എക്കാലത്തും കോൺഗ്രസിന്റെ ക്രൈസിസ് മാനേജറാണ് K Muraleedharan. പാർട്ടി പ്രതിസന്ധിയിലായ പല ഘട്ടങ്ങളിലും മുരളിയിലൂടെ അവർ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അടിമുടി തകർന്നടിഞ്ഞ തൃശൂരിൽ അതുകൊണ്ട് തന്നെ ലീഡറുടെ മകനെ മുൻനിർത്തി കോൺഗ്രസും മുന്നണിയും ഇത്തരമൊരു ക്രൈസിസ് മാനേജ്മെന്റിനാണ് തയ്യാറെടുക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശൂരിൽ ഇത്തവണ ഒട്ടേറെ രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് കളമൊരുക്കുന്നത്. അത്തരം നീക്കങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് K Muraleedharan ഗുരുവായൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പുറത്തുവരുന്ന വിവരം. പരമ്പരാഗത യു ഡി എഫ് കോട്ടയായിരുന്ന ഗുരുവായൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ മുസ്ലിം ലീഗാണ് തുടർച്ചയായി മത്സരിച്ചതും വിജയിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോൺഗ്രസ് സ്വതന്ത്രൻ വർക്കി വടക്കൻ ജയിച്ചതൊഴിച്ചാൽ തുടർന്നങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ പരാജയമറിയാത്ത ഏഴ് തെരഞ്ഞെടുപ്പുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പി ടി കുഞ്ഞുമുഹമ്മദിലൂടെ എൽ ഡി എഫ് രണ്ടാം തവണ മണ്ഡലം തിരികെ പിടിച്ചു. പക്ഷേ രണ്ടായിരത്തി ഒന്നിൽ ലീഗ് വീണ്ടും ജേതാക്കളായി. എന്നാൽ രണ്ടായിരത്തി ആറ് മുതൽ തുടർച്ചയായി എൽ ഡി എഫ് പരാജയമറിയാത്ത ക്ഷേത്ര നഗരിയിൽ തുടർന്നങ്ങോട്ട് യു ഡി എഫിന്റെയും ലീഗിന്റെയും കരുത്തു ചേർന്നു. ഈ സാഹചര്യത്തിലാണ് K Muraleedharan എന്ന അതികായനെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം തിരികെ പിടിക്കാൻ അണിയറയിൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുരളീധരൻ മൂന്നാമത് മാത്രമാണ് സ്ഥാനം നേടിയതെങ്കിലും ഗുരുവായൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും മുന്നണി പിന്നിൽ പോയപ്പോൾ ഏഴായിരത്തി നാനൂറ്റി ആറ് വോട്ടിന്റെ ലീഡാണ് ഗുരുവായൂർ യു ഡി എഫിനായി കാത്തുവെച്ചത്. ഈ മാസം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വരുമ്പോൾ എൽ ഡി എഫിന് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്, യു ഡി എഫിന് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തിനാല് എന്നിങ്ങനെയാണ് മണ്ഡലത്തിലെ വോട്ട് നിലയിലെ വ്യത്യാസം. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഇടത്തോട്ട് ചാഞ്ഞ ഗുരുവായൂരിൽ എൽ ഡി എഫിന്റെ ലീഡ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടായി ഇത്തവണ കുറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ഈ കണക്കുകളിലാണ് യു ഡി എഫ് വലിയ പ്രതീക്ഷ വയ്ക്കുന്നത്. കോൺഗ്രസ് മത്സരിച്ചാൽ വിജയസാധ്യതയുള്ള മണ്ഡലം ഏറ്റെടുത്ത് പാർട്ടി സ്ഥിരമായി മത്സരിക്കുന്ന Pattambi Seat മുസ്ലിം ലീഗിന് കൈമാറാനാണ് ആലോചന. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ കൂടി കഴിഞ്ഞാൽ ഗുരുവായൂർ എന്ന കൈവിട്ടുപോയ പൊന്നാപുരം കോട്ട തിരികെ പിടിക്കാമെന്നും യു ഡി എഫ് നേതൃത്വവും അണികളും വലിയ പ്രതീക്ഷയോടെയാണ് കണക്കുകൂട്ടുന്നത്. News Malayalam, Thrissur.